നമസ്കാരം. ഇന്ന് വേടൻ എന്ന ഒരു ഗായകൻ കേരളത്തിൽ വൈറൽ സ്റ്റാറാണ്. നമുക്കറിയാം, വേടൻ്റെ പരിപാടി എവിടെ സംഘടിപ്പിച്ചാലും അവിടെ എത്തുന്ന ആളുകൾ അനിയന്ത്രിതമായിട്ടുള്ള ആളുകളാണ്. അത് പ്രായഭേദമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ ലിംഗഭേദമില്ലാതെ ഒക്കെ തന്നെ ആളുകൾ, ആണും പെണ്ണുമായിട്ടുള്ള എല്ലാ ആളുകളും വേടനെ കൃത്യമായ രീതിയിൽ വേടൻ്റെ റാപ്പ് സംഗീതത്തെ ആരാധിക്കുന്ന ആളുകളാണ്. വേടനെ പരസ്യമായി വിമർശിക്കുന്നവർ പോലും രഹസ്യമായി വേടൻ്റെ പാട്ട് കേൾക്കുന്നവരാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ വേടനെ എന്തുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗം ടാർഗറ്റ് ചെയ്യുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേടൻ വേടൻ്റെ തൊഴിലെടുക്കുന്നു. വേടന് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലുള്ള സംഗീതം ഇവിടെ ആസ്വാദകരുണ്ടെങ്കിൽ ആസ്വാദകർ അതിഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടാണ് ചില ആളുകളെ, പ്രത്യേകിച്ച് ഹിന്ദു ഐക്യവേദിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ, RSSൻ്റെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ മുഖ്യപത്രാധിപരെ ഒക്കെ ചൊടിപ്പിക്കുന്നത് എന്നതാണ് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്തത്. വേടൻ പറയുന്നുണ്ട്, സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണ് തൻ്റെ കലാസൃഷ്ടി. റാപ്പ് കാണാൻ വരുന്നത് ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആ റാപ്പ് കേൾക്കുന്നത്, റാപ്പ് ആസ്വദിക്കുന്നത് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ കൂട്ടത്തിലുണ്ട്. ഇതിനിടെ ഒരു വലിയ ട്രോള് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്, വേടനെ തെറി പറയാൻ വേണ്ടി സംഘപരിവാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി മറ്റൊരു പ്രവർത്തകനെ വിളിക്കുമ്പോൾ ആ വിളിച്ച വ്യക്തിയുടെ കോളർ ട്യൂൺ വരെ വേടൻ്റെ ഒരു പാട്ട് എന്ന തരത്തിലേക്കാണ്. അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ട്രോളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, KP ശശികലയ്ക്കും അല്ലെങ്കിൽ NR മധുവിനുമൊക്കെ എന്തുകൊണ്ട് വേടൻ അപ്രിയനാകുന്നു? വേടൻ്റെ നിറമാണോ പ്രശ്നം? വേടൻ്റെ കുലമഹിമയാണോ പ്രശ്നം? അല്ലെങ്കിൽ വേടൻ്റെ സംഗീതമാണോ പ്രശ്നം? എന്താണെന്ന് അവർ വ്യക്തമാകുന്നില്ല. എന്തായാലും KP Sasikala ഒക്കെ പറഞ്ഞ ഒരു ഭാഷ ഉണ്ട്. അത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഒരു മനുഷ്യനോട് പറ്റിയും ഒരു മനുഷ്യനെ പറ്റിയും പറയാൻ പാടില്ലാത്ത ഒരു ഭാഷയാണ്. അത് ഞാൻ ആവർത്തിക്കുന്നത് ഈ പ്രധാനപ്പെട്ട ഒരു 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 കാര്യമായതുകൊണ്ടാണ്. കഞ്ചാവോളി എന്നാണ് വേടനെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ വിശേഷിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം ഈ ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അതെത്രത്തോളം നമ്മുടെ നാട്ടിൽ വെറുക്കപ്പെടുന്ന ഒരു തെറിയാണ്. ആ തെറിയാണ് വേടനെ അവർ പറഞ്ഞത്. വേടൻ്റെ കയ്യിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. വേടനെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലിയ കുറ്റം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് നടു റോഡിൽ താൻ ഇഷ്ടപ്പെട്ട ഒരു യുവതിയുമൊക്കെ ഒത്ത് ലൈംഗിക ചേഷ്ടകൾ ഒക്കെ കാണിച്ചത് വലിയ തോതിൽ വിവാദമായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഇവർ ഒന്നും മിണ്ടുന്നില്ല? അത് സ്വാഭാവികമായും വേടന് മദ്യപിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വേടന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വേടന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വേടന് ഇഷ്ടമുള്ള സ്ഥലത്ത് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വേടനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വേടൻ പുലിപ്പല്ലിട്ടു, അത് വലിയൊരു വിഷയമായിരുന്നു. നമ്മുടെ വനം മന്ത്രി ചാടിക്കേറി വനം വകുപ്പുകാരെ കൊണ്ടൊക്കെ വേടനെ അറസ്റ്റ് ചെയ്യിച്ചു. അങ്ങനെ ഇല്ലാത്ത പുലിവാലാണ് വനം മന്ത്രിയും വനം വകുപ്പും ഒക്കെ പിടിച്ചത്. കാരണം മോഹൻലാലിന് ഇവിടെ പുലിപ്പല്ലിടാം, സുരേഷ് ഗോപിക്ക് പുലിപ്പല്ലിടാം, എന്തിന് ചില ആളുകൾക്ക് ആനക്കൊമ്പ് സൂക്ഷിക്കാം, പുലിനഖം സൂക്ഷിക്കാം, ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ വേടൻ എന്നൊരു വ്യക്തി പുലിപ്പല്ലിൻ്റെ മാതൃകയിലുള്ള ഒരു സാധനം കഴുത്തിലിട്ടപ്പോൾ അത് വലിയ വിവാദമായി, കേസായി, വലിയ പുകിലായി. ഇത് ഒക്കെ ഒരു കലാകാരൻ, അയാളൊരു വലിയ ദാരിദ്ര്യ പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്ന് ജനങ്ങളെ മുഴുവനും കയ്യിലെടുക്കുന്ന ഒരാളായി മാറിയതിൻ്റെ അസൂയയാണോ കുശുമ്പാണോ എന്ന ഒരു കാര്യത്തിലാണ് നമുക്കൊരു തർക്കമുള്ളത്. ഇതിന് നേരത്തെ ഇത്തരത്തിൽ അധിക്ഷേപം നേരിട്ട ഒരു വ്യക്തിയായിരുന്നു കലാഭവൻ മണി. നമുക്കറിയാം, നമ്മളെ വിട്ടുപിരിഞ്ഞ മഹാനായ കലാകാരൻ കലാഭവൻ മണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ എന്തൊക്കെ തരത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ വേട്ടയാടിയ ഒരു സമൂഹമാണ്. നമ്മൾ പറയുന്നു പ്രബുദ്ധ മലയാളികൾ പരിഷ്കൃത സമൂഹമാണെന്ന് പറയുമ്പോഴും നമ്മളുടെ കയ്യിലിരിപ്പ് മുഴുവനും അപരിഷ്കൃതമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വേടൻ്റെ കാര്യവും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഒരു NIAക്ക്, ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഒരു BJPയുടെ കൗൺസിലർ പരാതി നൽകുന്നു. അതിനുശേഷം അട്ടപ്പാടിയിലെ മധുവിൻ്റെ പേര് വേടൻ പറയുന്നില്ല, പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് വേടൻ പറയുന്നുണ്ട് എന്ന കാര്യമൊക്കെ പറഞ്ഞാണ് അവർ ഈ ഒരു പരാതി NIAക്ക് നൽകിയത്. പക്ഷേ എന്തായാലും ശരി, അത് BJP തന്നെ അത് ശരിയായില്ല എന്ന് പറയേണ്ട, ആ കൗൺസിലറെ തിരുത്തേണ്ട ഒരവസ്ഥ വന്നു. BJPയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി ഹിന്ദു ഐക്യവേദി വേടനെതിരെ നടത്തിയ പരാമർശം അങ്ങേയറ്റം അപരിഷ്കൃതമാണ് എന്ന് പറഞ്ഞു. P Jayarajan ഉൾപ്പെടെയുള്ള CPIM നേതാക്കൾ വർഗീയ വിഷപ്പാമ്പെന്ന് തന്നെ KP ശശികലയെ വിശേഷിപ്പിച്ചുകൊണ്ട് വർഗീയ വിഷപ്പാമ്പിൻ്റെ വായിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട, അവർക്കെതിരെ കേസെടുക്കണമെന്ന് P Jayarajan പറയുകയുണ്ടായി. അതേപോലെ BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യർ പട്ടികജാതിക്കാർ റാപ്പ് പാടിയാൽ എന്താണ് ടീച്ചറെ പ്രശ്നമെന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. വേടനെതിരായ ഈ അധിക്ഷേപ പരാമർശത്തിൽ DYFI KP ശശികലയ്ക്കെതിരെ കേസ് നൽകുകയുണ്ടായി. വേടനെതിരായ ഇത്തരത്തിലുള്ള അക്രമത്തിലൂടെ തെളിയുന്നത് സംഘപരിവാറിൻ്റെ ദളിത് വിരുദ്ധ രാഷ്ട്രീയമാണെന്ന് വേടൻ പറയുന്നു. എന്തായാലും വേടൻ്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു, റാപ്പിന് പട്ടികജാതി വിഭാഗവുമായി എന്താണ് ബന്ധമെന്നൊക്കെയാണ് KP Sasikala ചോദിച്ചത്. ഒരു കലാരൂപം അവതരിപ്പിക്കുന്നതിൽ പട്ടികജാതിക്കാരനെന്നോ മുന്നോക്കക്കാരനെന്നോ ഉണ്ടോ ടീച്ചറെ എന്നാണ് നമുക്കും ചോദിക്കാനുള്ളത്. വേടൻ റാപ്പ് പാടിയാൽ എന്താണ് കുറ്റം? വേടൻ ആകെ ചെയ്ത ഒരു പ്രശ്നം, വേടൻ്റെ കയ്യിൽ നിന്ന് ഒരു 6 ഗ്രാമോളം കഞ്ചാവ് പിടിച്ചു വേടനും വേടൻ്റെ സുഹൃത്തുക്കളോട് ഇരിക്കുന്ന സമയത്ത്. അത് വേടൻ ഉപയോഗിച്ചതാണോ അല്ലെങ്കിൽ വേടൻ്റെ കയ്യിൽ നിന്നാണോ പിടിച്ചത് എന്നൊന്നും തന്നെ നമുക്ക് വളരെ വ്യക്തതയില്ല. വേടനെ എന്തായാലും ആ ഒരു വിഷയത്തിൽ അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് വലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയല്ല, കഞ്ചാവ് വലിക്കുന്നത് തെറ്റാണ്, കഞ്ചാവ് കയ്യിൽ സൂക്ഷിക്കുന്നത് തെറ്റാണ്, ഒരു വിധത്തിലുള്ള ലഹരി ഉപയോഗവും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, വളരെ വ്യക്തമായി വേടൻ ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ട് വേടനെ തിരിഞ്ഞ് പിടിച്ച് വേടനെ ആക്രമിക്കുന്നു എന്നതാണ് ഇതിലെ വസ്തുത. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഒരു ഉന്നത കുലജാതനായിട്ടുള്ള ഒരു കലാകാരനാണ് റാപ്പ് പാടിയതെങ്കിൽ സ്വാഭാവികമായും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു എന്നത് നമുക്ക് ഒന്ന് വിലയിരുത്തേണ്ടതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പരിഷ്കൃത സമൂഹമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മൾ തന്നെ അപരിഷ്കൃതരായി മാറുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു രത്നച്ചുരുക്കം. എന്തായാലും വേടൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതായാലും എൻ്റെ വോയിസ് റെസ്റ്റാണ് 2 മാസത്തേക്ക്, അതുകൊണ്ട് ഞാൻ 2 മാസത്തേക്ക് പ്രോഗ്രാംസ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ സംഘപരിവാർ പറയുന്നത് അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ പാട്ടെഴുത്ത്, എൻ്റെ പണി ഞാൻ തുടരും. അവർ പറഞ്ഞു മടുക്കുമ്പോൾ അവർ നിർത്തും. സ്വാഭാവികമായും വേടനെതിരായുള്ള ഈ ഒരു വലിയ പരാമർശത്തിൽ ഇവിടുത്തെ മുഖ്യധാര ജാതി മേൽക്കോയ്മയിൽപ്പെട്ട ആളുകളൊക്കെ ചെയ്യുന്ന ഈ ചില വൃത്തികേടുകൾക്കൊക്കെ എന്താണ് ഇവരുടെയൊക്കെ മറുപടി എന്നാണ് നമുക്ക് പാടാൻ പറ്റുന്നത്. ഞാൻ റാപ്പ് പാടും, തൊണ്ടയുണ്ടെങ്കിൽ ഗസലും പാടിയേനെയും. എന്തായാലും തൻ്റെ തൊണ്ട ശരിയല്ലാത്തത് കൊണ്ട് 2 മാസത്തേക്ക് വോയിസ് റെസ്റ്റ് എടുക്കുന്നു എന്നാണ് വേടൻ പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം നമ്മൾ ആകത്തുകയായി പറയേണ്ടത്, വേടൻ്റെ ഒരു പരിപാടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏത് സ്ഥലത്തും വേടൻ്റെ ഒരു പരിപാടി വെച്ചാൽ നമ്മൾ നാട്ടിൻ പുറത്ത് പറയുന്ന പോലെ നമ്മൾ മുകളിലേക്ക് പൂഴി വാരി എറിഞ്ഞാൽ താഴെ വീഴില്ല, അതേപോലെ ജനസാഗരമാണ്. തിരുവനന്തപുരത്തൊക്കെ നമുക്കറിയാം പോലീസ് ഇടപെട്ടാണ് പരിപാടികൾ നിർത്തിവെക്കുന്നത്. കാരണം അപകടകരമായ രീതിയിൽ ആളുകൾ കൂടുന്നുണ്ട്, ആൾ തിക്കും തിരക്കും ഉണ്ടാക്കുന്നുണ്ട്. ആളുകൾ വേടനെ കാണാൻ വേണ്ടിയിട്ട് ഈ മരത്തിൻ്റെ ചില്ലയിൽ വരെ കയറിയിരുന്ന് അവിടെ വലിയ അപകട സാധ്യതയുള്ളപ്പോൾ പോലീസ് പരിപാടി നിർത്തിവെക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. പക്ഷേ ഈ KP ശശികലയുടെയോ അല്ലെങ്കിൽ ഈ മധുവിൻ്റെയോ ഒക്കെ പ്രസംഗത്തിന് ഇത്ര അവരുടെ പാർട്ടിക്കാരോ അല്ലെ അവരുടെ സംഘടനക്കാരോ ഒക്കെ വരുമായിരിക്കും. പക്ഷേ ഈ BJP വേടനെതിരെ പരാതി നൽകിയ BJP councillor അവരുടെ വാർഡിൽ അറിയപ്പെടുന്ന ഒരാൾ മാത്രമാണ്. പക്ഷേ വേടൻ അങ്ങനെയല്ല. വേടൻ എന്നൊരു വ്യക്തി ഈ നമ്മുടെ ഒരു പൊതു സ്വത്താണ്. വേടൻ വേടൻ്റെ പണി ചെയ്യട്ടെ, വേടനെ വേടൻ്റെ വഴിക്ക് വിടുക. റാപ്പ് പാടിയാൽ, ഒരു പട്ടികജാതിക്കാരൻ റാപ്പ് പാടിയാൽ എന്താണ് പ്രശ്നം? വേടൻ പാട്ട് പാടട്ടെ. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ വേടൻ്റെ വരികളിലൂടെ വേടൻ കൃത്യമായ രീതിയിൽ നല്ല നല്ല കലാസൃഷ്ടികൾ നടത്തി സമൂഹത്തെ ഉദ്ബോധിപ്പിക്കട്ടെ. വേടൻ എന്തായാലും താരമാണ്. ഒരു പക്ഷേ ഈ സമീപ വർത്തമാനകാല കേരളത്തിൽ ഏറ്റവും അധികം ആരാധകരെ ഉണ്ടാക്കിയെടുത്ത ഒരു ചെറുപ്പക്കാരനാണ്, യുവാവാണ്. പക്ഷേ മുഖ്യധാരയിൽപ്പെട്ട ഈ KP ശശികലയുടെയും മധുവിൻ്റെയും ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ സമാജത്തെ അപമാനിക്കാത്ത രീതിയിൽ നടക്കുന്ന എത്ര ആളുകൾ ഈ കാലയളവിനിടയിൽ ഇത്രയും ആരാധകരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആബാലവൃദ്ധം ജനങ്ങളും വേടൻ്റെ പാട്ടാണ്. ഞാൻ പാണനല്ല, പുലേനല്ല, ഞാൻ അങ്ങനെയുള്ള ഒരു വരിയാണ് ആരെയെങ്കിലും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വേടൻ പിന്നെ അതിനുശേഷം പറയുന്ന ഒരു ഞാൻ അങ്ങനെ ആണെങ്കിൽ നീ തമ്പുരാനുമല്ല, അങ്ങനെ ആണെങ്കിൽ എനിക്കൊരു ചീത്ത വാക്കുകൂടിയുണ്ട്. അത് അതൊരു കലാസൃഷ്ടിയുടെ ഭാഗമായി അങ്ങ് നമ്മൾ കണ്ടാൽ പോരെ. അതല്ലാതെ ആ ഒരു പാട്ടുമായി ബന്ധപ്പെട്ട് വേടനെ ടാർഗറ്റ് ചെയ്യുന്നു, വേടൻ സാമൂഹിക കലാപത്തിന് അല്ലെങ്കിൽ ജാതീയപരമായിട്ടുള്ള കലാപത്തിന് ഇവിടെ കോപ്പ് കൂട്ടുന്നു വേടൻ്റെ പാട്ടുകൾ എന്നൊക്കെ പറഞ്ഞ് വേടനെ അരികുവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഹിന്ദു ഐക്യവേദിക്കാർ മാത്രമേ ഈ ഒരു വിഷയത്തിൽ ഒറ്റപ്പെട്ടു പോകൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും വേടൻ വേടൻ്റെ പണി ചെയ്യട്ടെ, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക. അവനവന് എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന ഒരു വിവേചനാധികാരം കൊടുക്കുന്ന ഒരു രാജ്യത്ത് വേടനെ നിങ്ങൾ തെരഞ്ഞു പിടിച്ചാക്രമിക്കുന്നത് സാംസ്കാരിക കേരളത്തിന് ഭൂഷണമല്ല എന്നതാണ് വസ്തുത.